നമ്മുടെ കോഴിക്കോട് കുറച്ചുള്ളിലേക്ക് മാറി കാരന്തൂറുള്ള ലിസി ഹോട്ടലിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. 50 വർഷമായിട്ട് രുചി വൈഭവം തീർക്കണ ഈ ഒരു ഹോട്ടൽ. ഇന്നും വെറും 50 രൂപക്ക് 10 കൂട്ടം കറികളാട്ടോ ഇവിടെ കൊടുക്കുന്നത്.
ഏതൊക്കെയാണല്ലേ?
ഇത് ബീഫ് ഫ്രൈ.
ബീഫ് ഫ്രൈ അല്ലേ?
Beef fry.
ആ, ഓക്കെ.
ഇത് പിന്നെ ഒന്ന് സെറ്റാക്കും നമ്മൾ.
ആ ആ ആ
കുരുമുളക്, തേങ്ങ, മല്ലിച്ചപ്പ്, പുതിന ഒക്കെ ഇട്ടിട്ട് ഉണക്കമുളകൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് നമ്മൾ വറ്റിയെടുക്കും.
ആ ഓക്കെ ഓക്കെ. ഇതെന്താണ്?
ഇത് മീൻകറി ആവുന്നുള്ളൂ.
ആവുന്നേ ഉള്ളൂ അല്ലേ?
ആ, ഇത് പച്ചക്കറിയാണ്.
പച്ചക്കറി. ആ
ആ, പിന്നെ അത് കൂട്ടുകറിയാണ്.
ആ പായസം അല്ലേ?
പിന്നെ അത് പായസമാണ്, അടപ്രഥമൻ.
അടപ്രഥമൻ. എന്നും ഓരോ വ്യത്യസ്ത തരത്തിലുള്ള പായസമാണോ?
ആ, അത് അല്ല, ഒറ്റ പായസമുള്ളൂ.
ഒറ്റ പായസമാണോ?
സാമ്പാർ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുള്ളൂ.
ആ ആ ആ
ഇത് ചോറ്.
ചോറല്ലേ? ചോറ് വലിയ ഇതിലാണ്.
ആ, റെഡിയായ. ആ, വലിയ ചെമ്പിലാണ്, നാലാൾക്ക് കിടന്നുറങ്ങാം.
ഉം. ഓ ഓ ഓക്കെ ഓക്കെ.
ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
മൂപ്പരെടുത്തിട്ടോ?
ദാ, ഇങ്ങനെ ആദ്യത്തെ ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ റിജോ, ഇടയ്ക്ക് ഇങ്ങനെ എടുക്കണം കേട്ടോ.
പിന്നെ മീനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
വന്നിട്ടുള്ളൂ അല്ലേ?
ആ, അയക്കോറ, നെയ്മീൻ, ചെമ്പല്ലി.
ഏതൊക്കെ മീനുകൾ എന്താ ഏതൊക്കെ ഉണ്ടാവും? ഉം, ഉം.
പിന്നെ ചെമ്പല്ലി ഫുള്ളുണ്ടാവും, പിന്നെ മാന്ത ഫുള്ളുണ്ടാവും, ആഗോലി ഫുള്ളുണ്ടാവും, അമോറ് ഫുള്ളുണ്ടാവും.
ആ ആ ആ ഓ, മീനും മസാല കൂട്ടി വെച്ചിട്ടുണ്ടോ? അപ്പൊ ആയിട്ടുള്ളൂ, ആവുന്നുള്ളൂ അല്ലേ?
ഇതിൻ്റെ ആ മസാല കൂട്ടാൻ പോകുന്നുള്ളൂ.
ആ Okay okay.
നമുക്ക് നോക്കാം, ശ്രമിക്കാം നമുക്ക്. ഇത് പുട്ട് ലൈവാണ്, ലൈവാണ്.
പുട്ട് ലൈവാണല്ലേ? ആ.
പിന്നെ അത് പുളിയാണ്,
ഉം.
ഇത് പുളിയാണ്,
അതെന്താണ്?
ഇത് പുളി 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 പുളിയച്ചാറ്.
പുളിയച്ചാറ്. ആ ആ ഓക്കെ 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 ശരി.
ആ, ഇത് ബീഫ് ഫ്രൈ ആണ്.
ഇത് ലിവറാ?
അല്ല, ബീഫ് ഫ്രൈ ആണ്.
ആ ബീഫ്.
നമ്മൾ അവിടുന്ന് എടുത്തിട്ട് ഇവിടുന്ന് സെറ്റാക്കിയിട്ട് കൊടുക്കുന്നതാണ്.
ഓക്കെ Okay okay okay.
അതിൽ കുരുമുളക്, തേങ്ങ കൊത്ത്, മല്ലിച്ചപ്പ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കും.
ഉം, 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 ഉം. ഓക്കെ. ഇതെന്തായിരുന്നു?
ഇത് രസം.
രസം രസം. ഓക്കെ. ഉം,
ഇത് പൊറോട്ടക്കല്ല്.
ഉം.
സഞ്ചി രണ്ട് പൊറോട്ട
പൊറോട്ട ലൈവ് ഇങ്ങനെ ചുട്ടുകൊണ്ടേ ഇരിക്കൂലേ?
ലൈവ് ഇങ്ങനെ ചുട്ടും കൊണ്ടേയിരിക്കും. ഇത് നമ്മുടെ സഞ്ജു കുറേ കാലത്തെ പഴക്കമുള്ള ഒരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തിയാണ്, ഭയങ്കര സ്പീഡാണ്.
ഉം. ആ ആ ആ ഓ ഓ ഓ. ഉം, ഉം, ഉം. ഇവിടെ ഊണാണ് കേട്ടോ സ്പെഷ്യല്.
ഊണാണ് സ്പെഷ്യൽ.
ആ ആ
അതിൽ 9 കൂട്ടം ഐറ്റംസ്, സൈഡ് ഐറ്റംസ് ഉണ്ട്.
ഉം,
നമ്മൾ തൂക്ക് ഐറ്റംസ് ഇല്ലേ, അത് 9 കൂട്ടം ഐറ്റംസ് ഉണ്ട്.
ഉം, ഉം.
പിന്നെ 3 തരം കറികൾ, പച്ചക്കറി, ഒരു പരിപ്പ് കറി, ഒരു സാമ്പാർ, മീൻ കറി.
കറികളോ? ഉം. ആ ആ രാവിലെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാവില്ലേ?
സഞ്ജു, ആ രണ്ട്. രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യും.
ആ, അന്നേരം ഇഡ്ഡലി, ദോശ, പിന്നെ നൂൽപുട്ട്, വെള്ളപ്പം, പുട്ട്.
ആ. ഉം, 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 ഉം.
പിന്നെ ഒരു 7:30 മണിയാകുമ്പോൾ പൊറോട്ട.
പൊറോട്ട ആവും.
പൊറോട്ട. അപ്പോൾ രാവിലത്തെ 3 തരം കറികളുണ്ടാവും.
ഉം, ഉം,
ചെറുപയർ, കടല, പിന്നെ ഒരു പച്ചക്കറി. അത് ചിലപ്പോൾ ബാജിയായിരിക്കും, ചിലപ്പോൾ കുറുമയായിരിക്കും, ചിലപ്പോൾ ഇഷ്ടിയായിരിക്കും.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അയിലക്കറി, സ്റ്റാർട്ടിങ് മീൻ കറി.
ഓ ഓ ഓ. ഉം,
പിന്നെ ഒരു കേദറോ അയക്കോക്കറിയോ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബീഫ്, ചിക്കൻ.
ഊണെപ്പോഴാവുക ഏകദേശം?
ഊണ് 12:30 ആകുമ്പോഴത്തേനും ഒക്കെ സെറ്റാവും.
12:30 ആവും അല്ലേ?
അപ്പോഴത്തേക്കും വന്നാൽ നല്ല നല്ല അടിച്ച് പൊളിച്ചെടുക്കാം.
ആ ഓക്കെ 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 ഓക്കെ
ആ, അപ്പം ഇതാണ് സംഭവം.
ഉം, ഉം, ഉം.
രണ്ട് പൊറോട്ട ഇട്ട് കാണിച്ചു കൊടുക്കും,
പൊറോട്ട ഒന്ന് അടിച്ചോളി കേട്ടോ.
ഒന്ന് അടിച്ചു കൊടുക്കും.
എൻ്റെ പേര് നസീർ എന്നാണ്.
നസീർ അല്ലേ?
10 കൊല്ലം കഴിഞ്ഞു.
ആ, ഇവിടെ അല്ലേ?
ആ, സ്റ്റാഫായി. നിങ്ങളുടെ പേര്?
നിസാം.
എവിടെയാണ് താമസം?
നിലമ്പൂര്.
ഞാൻ പെരുമണ്ണ.
ആ, പെരുമണ്ണ എനിക്കറിയാം.
നമ്മളെ ഹരീഷ് ഖാറിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ വന്നല്ലേ അല്ലേ?
നമ്മളെ ഹരീഷ് ഖാൻ. ആ, അയാളെ വീടിൻ്റെ അടുത്തേ വന്നിട്ടുണ്ട്.
ആ കാവിൻ്റെ അവിടെ.
പുള്ളി ഇപ്പൊ വലിയ ആളായല്ലോ.
ഓ, കഴിച്ചാലായി പോയി, രക്ഷപ്പെട്ടു.
പണിയും ഓട്ടോറിക്ഷയൊക്കെ ആയിട്ട് നടന്നതല്ലേ?
ആ പെയിൻറ് പണിയും ഓട്ടോറിക്ഷയും തേങ്ങവലിയൊക്കെ ആയിട്ട് നടന്ന ആളാ. സഞ്ജു എന്നാണ് പേര്. ഉച്ചക്ക് വരുമോ?
ഏ?
ഉച്ചക്ക് വരുമോ?
ഉച്ചക്ക് നോക്കട്ടെ, പോണം, കോഴിക്കോടൊന്ന് പോണം.
ആ, ഇവിടെ പിന്നെ ലൈവാണ് പൊറോട്ട കേട്ടോ.
ആ ആ ലൈവ് പൊറോട്ടയാണല്ലേ?
ലൈവായിട്ട് ഇങ്ങനെ ലൈവല്ല, പഴയതൊന്നുമില്ല, ആ ഒരു പരിപാടി.
വൈകിട്ട് എത്ര മണി വരെ ഉണ്ടാവും കട?
9 മണിയാണ്.
അതുവരെ പൊറോട്ട ഉണ്ടാവും, ഒക്കെ ലൈവാ.
പൊറോട്ട ഉണ്ടാവും, ഒക്കെ ലൈവ്. പിന്നെ വൈകിട്ട് മസാല ഉണ്ട്, നേരെ ഉണ്ട്, ദോശയുണ്ട്.
ഇപ്പൊ നിലവിൽ എന്തൊക്കെയായിട്ടുണ്ട്?
ഇപ്പോൾ ബീഫായി, ചിക്കനായി. പൊറോട്ട ഇട്ട് കാണിച്ചു കൊടുക്കണ്ടോ? ആ, അയിലക്കറി, അയില മുളകിട്ടത് ഇട്ടത്.
അയിലക്കറി അല്ലേ? അയില മുളകിട്ടത്. ഓക്കെ.
ഇത് ചിക്കൻ പാർട്സ്, Parts.
ചിക്കൻ പാർട്സ് അല്ലേ? Okay okay.
ഇത് ചിക്കൻ roast, roast roast.
ചിക്കൻ കറിയാ? Roast roast. Okay okay.
ഇത് ഒരു കറി 2 പീസ് ഉണ്ടാവും.
ഓ ഓ ഓ Okay okay.
130 രൂപ വില. ഇത് മുട്ട റോസ്റ്റാണ്.
ആ, മുട്ട റോസ്റ്റ് മസാല അല്ലേ?
അത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഇത് മുട്ടക്കറിയാണ്, തേങ്ങ അരച്ച കറി.
മുട്ടക്കറി. ഓക്കെ.
കടല കഴിഞ്ഞു.
കഴിഞ്ഞു.
ചെറുപയർ.
ചെറുപയർ. ഓക്കെ.
ഉഴുന്നുവടയും പൊരിച്ചപത്തിനും ഉണ്ടാകുക.
ആ, ഉഴുന്നുവട.
അപ്പം പൊരിച്ചപത്തിനെ ഉണ്ടാക്കുക. അപ്പോൾ പൊരിച്ചപത്തിന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ
പിന്നെ പുട്ട്, പിന്നെ കപ്പ.
കപ്പ ഉണ്ടാവും അല്ലേ?
ആ, കപ്പ ഉണ്ടാവും രാവിലെ.
ഓക്കെ. പിന്നെ ദോശ, വെള്ളപ്പൊക്കെ അല്ലേ?
ദോശയും വെള്ളപ്പം, ഇഡ്ഡലി ഉണ്ടാവും.
ഓക്കെ. ആ ആ
കഴിഞ്ഞതാണ്.
ഓ ഓ. കിച്ചണിൽ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും അല്ലേ?
പിന്നെ നമുക്ക് ഒഴിവിട്ട് നേരമില്ല.
ആ ആ. ഇക്കാൻ്റെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് നസീർ, പെരുമണ്ണ, നമ്മളെ ഹരീഷ് ഖാനിൻ്റെ അയൽവാസി.
ആ, പെരുമണ്ണല്ലേ? ഹരീഷ് കണാരൻ്റെ നാട്. ഓ, എത്ര വർഷമായി ഇവിടെ?
ഞാൻ 10 കൊല്ലം കഴിഞ്ഞു.
10 വർഷമായില്ലേ? ഓക്കെ. ഏട്ടാ, പൊറോട്ട അടിക്കാനായോ?
അങ്ങനെ ഇട്ടോളൂ. ആ പൊറോട്ട നമുക്കെടുക്കാം.
ആ ആ
പിന്നെ അയക്കോറ, നെയ്മീൻ, ചെമ്പല്ലി, ചെമ്പല്ലി ഫുള്ള്, മാന്ത ഫുള്ള്, ആഗോലി ഫുള്ള്.
ആ
പിന്നെ ഞണ്ട് പൊരിച്ചത്, കല്ലുമ്മക്കായ് മസാല, കൂന്തൽ മസാല, ചെമ്മീൻ മസാല, ചെമ്മീൻ പൊരിച്ചത്, ഞണ്ട് പൊരിച്ചത്, പിന്നെ ഞാനും.
ആ ആ ആ ആ ഉം.
അതുപോലെ അയച്ചാവൂലേ?
ആ, അതുമുണ്ട് അല്ലേ?
അയച്ചാവൂലേ?
ആ, ഇറ്റാവും ഇറ്റാവും. ഓക്കെ, അടിക്കണ നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
അത് ബീഫ് ഇങ്ങനെ.
ഇത് ബീഫ് റോസ്റ്റാ?
ആ, ബീഫ് റോസ്റ്റ്.
ആ.
അയില, ഇത് ചെമ്പല്ലിയാണ്.
ആ.
പിന്നെ ഇത് മാന്ത.
മാന്തള് അല്ലേ?
മാന്ത. ഇത് ആഗോലി.
ആഗോലി ഉണ്ടല്ലേ? വെള്ളാഗോലിയാ?
അല്ല, നമ്മളെ കറുപ്പ്, വെള്ളാകോലല്ല, കറുപ്പാണ്.
കറുപ്പ്. ഉം, ഉം, ഉം. പിന്നെ ഇതൊക്കെ ഏതാ കട്ട് ചെയ്ത മീൻ ഏതാ? ഐക്കോ?
കട്ട് ചെയ്ത് ഇത് ചെമ്പല്ലിയാണ്.
ആ.
ഇത് നെയ്മീനാണ്.
ആ ആ.
ഇത് രണ്ടും ചെമ്പല്ലി, നെയ്മീൻ.
ഓ, Okay okay.
അയക്കോറ ഇനി കഴുകുന്നുള്ളൂ.
ശരിക്കും.
അയിലുണ്ട്, അയില.
ഉം, ഉം, ഉം. ഏതാണ് ചിക്കനാ?
അത് ചിക്കൻ.
ഉം. ഇത് ഏതൊക്കെയാണ്? ഇത് അയിലല്ലേ?
ഇത് അയിലക്കറി.
അയിലക്കറി. ആ, അയില.
ഇത് chicken roast.
Okay, chicken roast.
ഞാൻ അടുത്ത് ഞാൻ കൊണ്ടുവരാം.
ഇത് ചിക്കൻ പാർട്സാ?
ഇത് chicken parts.
ഉം. Parotta,
Chicken roast, അയിലക്കറി.
അയിലക്കറി.
Okay.
Okay okay.
അപ്പോൾ കോഴിക്കോട് കാരന്തൂർ വഴി പോകുമ്പോൾ ലിസി ഹോട്ടലൊന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.